പോവാ പോട്ടാ.
ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കൂട്ടുകാരെ. അപ്പോൾ അപ്പൂനെ ഇനി തൊഴിലുറപ്പിന് പറഞ്ഞാക്കിയാട്ടാ. ഓനെ കെട്ടിയിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് വന്ന് നോക്കുമ്പോൾ ഓന്നിട്ട് ആ കുഴിയിൽ കിടക്കണ ഒരു കുഴി ഉണ്ടാക്കിയിട്ട് അതും ഓന് കണക്കാക്കിയിട്ട് നീളനെ ആ വണ്ണവും നീളമൊക്കെ പാകാക്കിയിട്ടൊരു കുഴി ഇട്ടിട്ട് അതിലിങ്ങനെ കിടക്കണിട്ടാ.
അവിടെ കിടന്നോ, കുഴിയിൽ കിടന്നു. എന്താണ് കാട്ടെ? ഏ പോട്ടാ.
കുറേ ശരിക്കും ചെയ്തു.
കുഞ്ഞി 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 എമ്പടിയാണ്.
നേരം പോവാൻ നല്ല രസാട്ടാ. പൊന്നു ട്രെയിനിങ് കൊടുക്കട്ടാ. ഏയ് നല്ല ഇപ്പം ഈ ചിന്നുവിൻ്റെ മക്കള് ഒക്കെ പൂച്ചാളെ ഓടിക്കേട്ടാ, പിടിക്കുകയും ചെയ്യും ഇവര്. അപ്പോൾ ഇപ്പോൾ കുറേ പ്രാവശ്യമൊക്കെ വന്നപ്പോൾ പൊന്നും മണിയൊക്കെ അടിച്ച് വിടുകട്ടാ. പക്ഷെ എപ്പോഴും അവർക്ക് പറ്റില്ലല്ലോ. അപ്പം ട്രെയിനിങ് കൊടുക്കുക. പൊന്നു ആദ്യം മരത്തുമ്മലേക്ക് എന്നാണ്ട് ഓടി കയറും, എന്നിട്ട് പൊന്നും ഇങ്ങോട്ട് ഇറങ്ങും. അപ്പോൾ ഇങ്ങോട്ട് പൊന്നിങ്ങനെ നിന്നാൽ പിന്നെ അടുത്ത കൂടെ മക്കളേട്ടാ. അങ്ങനെ കയറിയിട്ട് ഒരാൾ പിന്നെ ആകുമ്പോൾ തന്നെ ഇരുന്നിട്ടാ. അപ്പം ഞാൻ ഒന്ന് ഫോണായിട്ട് പോയതാണ്. അപ്പം നമ്മൾ അടുക്കളയത്തെ പണി നടക്കില്ല ഏട്ടാ. ഇവരെ പിന്നാലെ ഇങ്ങനെ നടന്നിട്ട് വെച്ചെങ്കിൽ രാവിലത്തെ ഓരോ കാര്യങ്ങളാണ് ട്ടോ ഇതൊക്കെ. അപ്പം നമുക്കിന്ന് ചായയുടെയും മറ്റുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ കാണാല്ലേ. അപ്പോൾ ഇന്ന് ചായക്ക് പൂരിയാണ് കേട്ടാ. അപ്പോൾ രാത്രി സിനിമയൊക്കെ കഴിഞ്ഞ് വന്ന പിറ്റേ ദിവസത്തെ ഏട്ടാ. അപ്പോൾ ഈ അങ്ങനെ പിന്നെ ഒന്നും വെള്ളത്തിൽ ഇടാനൊന്നും നിന്നില്ല. അപ്പോൾ രാവിലെ എന്താ പപ്പടം ഉണ്ടെങ്കിൽ പുട്ട് ചൂടായി വിചാരിച്ചു. പക്ഷേ പപ്പടമില്ല ചേട്ടാ. അപ്പോൾ പിന്നെ വേഗം കുറച്ച് പൂരിക്ക് കുറച്ച് മൈദപ്പൊടിയും കുറച്ച് ഗോതമ്പ് പൊടിയൊക്കെ കണ്ടിട്ട് ചേർത്തതാട്ടാ. അപ്പോൾ മോന് നേരത്തെ പോകണം. അപ്പോൾ ഞാൻ വേഗം അവന് ഞാൻ ഒരു മൂന്നെണ്ണം അങ്ങോട്ട് പൊരിച്ചെടുക്കുകയാണ് കേട്ടാ. അപ്പോൾ ഉരുളൻകിഴങ്ങും ഉള്ളിയും കറി വെക്കാണ്ട്, പക്ഷേ ആ ഉരുളൻകിഴങ്ങൊക്കെ തോല് കളഞ്ഞ് കറിയായി വരുമ്പോഴേക്കും അവന് സമയം ഉണ്ടാവില്ല. അപ്പോൾ മുട്ടക്കറി ഉണ്ടായിരുന്നു കേട്ടാ. മുട്ട ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അത് എടുത്തൊന്ന് ചൂടാക്കിയിട്ട് ഒരു മുട്ട അതിൽ പൊട്ടിച്ചൊഴിച്ചിട്ട് അങ്ങനെ എടുത്ത്. അപ്പോൾ അത് കൂട്ടിയിട്ട് മോന് കൊടുത്തിട്ടാ. അപ്പോൾ മൂന്നെണ്ണം പിന്നെ ഞാൻ പൊരിച്ചിട്ട് പിന്നെ ഞാൻ അത് അടച്ച് വെച്ചിട്ടാ. പിന്നെ ഇനി കഴിക്കാറാകുമ്പോഴേക്ക് ഉണ്ടാക്കുകയുള്ളൂ. അപ്പം നമുക്ക് വേറെ ആയിരിക്കുള്ള പരിപാടി. അപ്പോൾ ഉരുളൻകിഴങ്ങ് ഉള്ളിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് തോല് കളഞ്ഞെടുക്കണം കേട്ടോ. അപ്പോഴേക്ക് പിന്നെ ടൈമും ഇല്ല. പിന്നെ ഓന് ഇഷ്ടം അതൊന്നും ആ കറി വലിയ താല്പര്യമില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഇത് ഉണ്ടായിരുന്ന കാരണം ഞാൻ പിന്നെ ഇതാണ്ട് കൊടുത്ത്. അപ്പോൾ പൂരിയൊക്കെ നല്ല പൊള്ളണ പൂരി തന്നെയായിരുന്നു കേട്ടോ. കുറച്ച് നമ്മളെ മൈദപ്പൊടി ഒരു 3 സ്പൂണ് മൈദപ്പൊടിയും കൂടി അങ്ങട് ചേർത്തപ്പോൾ നല്ല സൂപ്പറായിട്ട് തന്നെ നല്ല പൂരി നമുക്ക് കിട്ടിയിട്ടാ. അങ്ങനെ പിന്നെ ഒരു 8:45 അരക്കണം കേട്ടാ. പിന്നെ ഞങ്ങൾ പൊരിച്ചെടുക്കുമ്പോൾ പൊരിച്ച് വെക്കില്ല കേട്ടോ. പൊരിച്ച് വെക്കണ പരിപാടിയില്ല കേട്ടോ. അത് പിന്നെ വാടി അപ്പോൾ ഒരു ഇതുണ്ടാവില്ല. അങ്ങനെ ചൂടോടക്കനെ ഇങ്ങനെ ഓരോ പാത്രത്തേക്കാണ്ട് പൊരിച്ചിട്ട് കേട്ടോ ചെയ്യുക. നല്ല അടിപൊളിയായിട്ടുള്ള പൂരി.
അങ്ങനെ മുറ്റടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നതാട്ടാ. മോനെയൊക്കെ റെഡിയാക്കി പറഞ്ഞയച്ചതിൻ്റെ ശേഷം ചായയൊക്കെ കൊടുത്തിട്ട് അപ്പോൾ ചക്ക വീണ് എടുക്കുക കേട്ടാ. ഞാൻ അതൊക്കെ എടുത്ത് ഒഴിവാക്കാണ്ട്. അപ്പം നമ്മളൊരു പ്രകൃതി ആണ് കേട്ടത്, നല്ല ഭംഗിയില്ലേ കാണാൻ. അങ്ങനെ മുറ്റൊക്കെ ഒന്ന് അടിച്ചെടുക്കുകയാണ് കേട്ടാ. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ കൂട്ടുകാരെ. വീഡിയോ ഒക്കെ വളരെ വ്യൂ കുറവാണ് കേട്ടാ. എന്തോ ശരിയാവുമായിരിക്കൂലേ. തീരെ സമയം മാറ്റിയതിൻ്റെ ശേഷം തീരെ വ്യൂ ഇല്ല കേട്ടാ. എന്നാലും നമ്മൾ വീഡിയോ ഒന്നും ഇടാതിരിക്കില്ല കേട്ടാ, 10 ആൾ കണ്ടാലും. അപ്പോൾ കൂട്ടുകാർ കഴിയുന്നതും എല്ലാവരും ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. കമൻറ്റ് കുറേ ഉണ്ടാവും, ലൈക്കൊന്നും ഒട്ടുമില്ല കേട്ടാ. അപ്പോൾ വേണ്ടാച്ചിട്ടല്ല കേട്ടാ, മറന്നിട്ട് പോണതാണ് കൂട്ടുകാർ. അപ്പോൾ ആദ്യം വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് കമൻറ്റൊക്കെ ചെയ്യട്ടാ. അങ്ങനെ നാളികേരം പൊളിച്ച് വെച്ചൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു രണ്ടെണ്ണം ഞാനങ്ങോട്ട് പൊളിക്കുക കേട്ടാ. അപ്പോൾ കൂടുതൽ പൊളിക്കാന്നുണ്ടെങ്കിൽ കാര്യങ്ങൾ നടക്കില്ല, അത് കാരണം. അപ്പോൾ മണിയും മക്കളായിട്ടിപ്പോൾ വരുന്നുണ്ട് കേട്ടാ ഭക്ഷണം കഴിക്കേണ്ട നേരത്തൊക്കെ. അപ്പോൾ നല്ല മക്കളാട്ടാ. കുട്ടുമോൻ ഇതുവരെ വന്നിട്ടില്ല കേട്ടോ മക്കളെ. ഒരാഴ്ചയായിട്ടാണ് കുട്ടുമോൻ പോയിട്ട്. നായ പിടിക്കുകയോ അതോ ഇങ്ങനെ കാടേറി പോവുകയോ എന്തേ ഒന്നും അറിയില്ല. പാവം, നല്ല സ്നേഹമായിരുന്നു കേട്ടോ അവൻ. അപ്പോൾ കുട്ടുമോൻ്റെ പോലത്തെ ഒക്കെ ഇപ്പോൾ മണിക്ക് ഉണ്ട് കേട്ടോ. അതേപോലത്തെയൊക്കെ മുഖവും കളറും ഒക്കെ ആയിട്ടുള്ളതൊക്കെ ഉണ്ട് കേട്ടാ. ജൂനിയർ കുട്ടുമോനൊക്കെ. അതാണിപ്പോൾ ഒന്ന് ഓടിയിട്ട് പോയേട്ടാ ആദ്യം. അപ്പം ഭക്ഷണമൊക്കെ കഴിക്കേണ്ട നേരത്ത് മണി ഇങ്ങനെ കൊണ്ടുവരും കേട്ടാ. കരഞ്ഞിട്ട് ഇങ്ങനെ വിളിച്ചിട്ടല്ലേനെയും കൊണ്ടുവരും. എനിക്ക് നല്ല പണിയാണ് കേട്ടാ. അപ്പൂന് ചോറേറ്റ് പോകണോ, അപ്പം മേലെ രണ്ടെണ്ണം ഉണ്ട്, അവർക്ക് ചോറ് കൊടുക്കണോ, പിന്നെ താഴെ ഉള്ളവർക്കൊക്കെ കൊടുക്കണോ, മണിയുടെ മക്കൾക്കാണ് കുറച്ചപ്പുറത്തേക്ക് നീക്കി വെച്ചെടുക്കണോ. ഇവരെ പിന്നാലെ ഓടി ഓടി ഓടിയിട്ട് നമ്മൾ എന്നാ വീഴ്ചയിലാവുക എന്നറിയാൻ പറ്റില്ല കേട്ടാ. അപ്പോൾ നമ്മളെ ഇഷ്ടുക്കറി റെഡി ആയിട്ടാ. അപ്പോൾ നാളികേരപ്പാലൊന്നും ഒഴിച്ചിട്ടില്ല, ഞാൻ ഒരു അര സ്പൂൺ കോൺഫ്ലവർ ഒന്ന് കലക്കി ഒഴിച്ചു കൊടുത്തതാട്ടാ. നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു കറി തന്നെയായിട്ട് കിട്ടിയിട്ടാ. രണ്ടാൾക്കല്ലേ വേണ്ടൂ. അപ്പോൾ ഒന്ന് മുരിങ്ങയിലയും പരിപ്പ് വേണ്ട കറി. അപ്പോൾ തലേദിവസം ഉരിഞ്ഞ് വെക്കണമെന്നൊന്നുമില്ല കേട്ടാ, എനിക്ക് പണിയൊന്നുമില്ല. മുരിങ്ങയില ഉരിയാ വേഗം ഉരിഞ്ഞെടുക്കൂട്ടാ. അപ്പോൾ അങ്ങനെ മുരിങ്ങയിലയൊക്കെ ഒന്ന് ഉരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ചായയൊക്കെ ഞാൻ കുടിച്ചിട്ടാ. പിന്നെ പൂരി ഉണ്ടാക്കിയിട്ട് അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ അടുപ്പുറത്ത് തന്നെ മുറത്തിൽ കുറച്ച് മുരിങ്ങയിലയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ പുറത്തേക്ക് നോക്കിയിട്ട് ഇരുന്നിട്ട് ഇങ്ങനെ ഒക്കെ ഒന്ന് ഉരിഞ്ഞെടുക്കുകയാണ് കേട്ടാ. അപ്പോൾ പരിപ്പൊക്കെ ഞാൻ കുക്കറിൽ പരിപ്പാണ്ട് വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടാ. അപ്പോൾ അത് ഞാൻ ചട്ടിക്കാണ്ട് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് മുരിങ്ങയില ചേർത്ത് കൊടുക്കുകയാണ്. ആ മുരിങ്ങയില പച്ച കളറൊന്നും മാറരുത് കേട്ടാ. അതുകൊണ്ട് ഇട്ടെടുത്ത് കൂടെ തന്നെ ഒരു പകുതി മുറി നാളികേരം കൂടി ചേർത്തിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടാ. പകുതി മുറി പറഞ്ഞാൽ ഒരു തേങ്ങയുടെ ഒരു മുറി.
അപ്പോൾ പിന്നെ ഉണക്കൽ കൊടുക്കുന്നുണ്ടായിരുന്നല്ലോ. അപ്പം ഇന്ന് ഉണക്കലാണ്. അപ്പം മുരിങ്ങയില സാമ്പാർ, ഉണക്കൽ അതൊക്കെ നല്ല കോംബോ ആണല്ലോ. അപ്പം ഞാൻ മുള്ളനാണ് കേട്ടോ വറക്കണമെന്ന്. അപ്പം അത് ഞാൻ കുറച്ച് പച്ചവെള്ളത്തിലിട്ടേക്കാം. 2 മിനിറ്റ് നേരം പച്ചവെള്ളത്തിൽ ഇട്ട് വെച്ചാൽ വലിയ ഉപ്പണ്ട് ഒന്ന് കുറഞ്ഞ് കിട്ടും. അപ്പോഴാട്ടാ രുചി ഉണ്ടാവുക. കുറച്ച് മഞ്ഞപ്പൊടിയും മുളക് പൊടിയൊക്കെ ചേർത്ത് കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് അതൊന്ന് പൊരിച്ചെടുക്കുക കേട്ടാ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു മുരിങ്ങക്കറിയും മുരിങ്ങയില ഇലക്കറിയും മുള്ളൻ വറുത്തൊക്കെ കേട്ടാ. അപ്പം അങ്ങനെ മുള്ളനൊക്കെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടാ. നല്ല രുചിയുള്ള മുള്ളനായിരുന്നു കേട്ടാ. നല്ല ഫ്രഷ് ആയിരുന്നു സാധനം. എന്നാൽ മാന്തളുണ്ട് വറുത്തപ്പോൾ ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടാ. പക്ഷേ കാണാൻ അത്രണ്ട് പോരായിരുന്നു. അങ്ങനെ അടുക്കളയിലത്തൊക്കെ ഒരു മാതിരി പണികളൊക്കെ കണ്ട് കഴിഞ്ഞപ്പോൾ സിങ്ക് നിറഞ്ഞിട്ടുണ്ടായിരുന്നിട്ടാ. നിറഞ്ഞിട്ട് പുറത്തേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാത്രങ്ങളൊക്കെ എന്നിട്ട് പൂരി കുഴച്ച ബേസനും അങ്ങനെയുള്ള പാത്രങ്ങളൊക്കെ ഒന്നിട്ട് കഴുകി എടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഫോണിലൊരു വ്ളോഗും കാണുന്നുണ്ട് കേട്ടാ. അത് വെച്ചാൽ രസമുള്ളതാ. ഒരു ചോട്ടൂസ് വ്ളോഗിൻ്റെ ഒരു ആരൊക്കെ നിങ്ങളൊക്കെ അറിയണാവോ, ഞാൻ കുറേ കാലമായിട്ട് കാണലില്ല കേട്ടാ. ചോട്ടു ചത്ത് അത് എന്നിട്ട് ലീയും ലൈക്കും അത് വന്നപ്പോൾ ഞാൻ കാണും കേട്ടാ. അപ്പം അതിലിടയ്ക്ക് അത് കേൾക്കാനല്ല കാണാനാ രസം. അപ്പം അതിങ്ങനെ നോക്കണുണ്ട്, പാത്രങ്ങളിങ്ങനെ കഴുകണുണ്ട്. അപ്പോൾ പാത്രം കഴുകി ഉള്ളത് അറിയണില്ല കേട്ടാ. നല്ല രസമായിട്ട് ഇങ്ങനെ കണ്ടു. അങ്ങനെ പിന്നെ ഇത് ഉച്ചയ്ക്ക് ശേഷം കേട്ടാ, വെയിലൊക്കെ ഒന്ന് ആറിയതിൻ്റെ ശേഷം ചക്കയൊക്കെ ഒന്ന് എടുത്തിട്ട് കൊണ്ടിടുകയാണ്. എത്ര എണ്ണമാണ് ഇപ്പോൾ കൊണ്ടുപോയിട്ടുള്ളതെന്നൊരു ഇതുമില്ല. അതൊക്കെ മേലെന്ന് ഇങ്ങനെ വീഴുക കേട്ടോ കൂട്ടുകാരെ, നമുക്ക് കിട്ടാത്തത്. അപ്പോൾ ചിന്നും മക്കളും പോണ നോക്കി തന്നെ ഇപ്പം ഈ പണിയിട്ടാ ഈ അമ്മരെ പിന്നാലെ അങ്ങനെ ഓടുക. അങ്ങനെ പായസ ചലഞ്ച് ഒരാഴ്ച മുന്നേ മക്കൾ വന്നിട്ട് ചേർത്തിട്ടുണ്ടായിരുന്നിട്ട്. അപ്പം ഞാൻ വേണ്ട പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞ് ചേർത്തോളി പറഞ്ഞ്. അങ്ങനെ മക്കളിന്ന് പായസമായിട്ട് വന്നതാട്ടാ. അപ്പം ഒന്നൊക്കെ ഒന്ന് തുറന്ന് നോക്കി, നല്ല പിങ്ക് കളറായിട്ടുള്ള പായസട്ടാ. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ആളെ നിർത്തിയിട്ട് വെപ്പിച്ചില്ല കേട്ടാ. നല്ല അടിപൊളി പായസമായിരുന്നു കേട്ടാ. അപ്പോൾ അതൊക്കെ ഒന്ന് ഗ്ലാസ്സിലാക്കിയിട്ട് ആദ്യം ഞാൻ മോന് കൊടുത്ത്, ഏട്ടൻ ഉറങ്ങിയിരുന്നിട്ടാ. പിന്നെ എണീച്ച് വന്നപ്പോൾ പിന്നെ ഏട്ടനും കൊടുത്ത്. അപ്പം ഞങ്ങളൊക്കെ ഓരോ ഗ്ലാസ് പായസം കുടിച്ചിട്ടാ. 200 രൂപ 1 ലിറ്റർ. ലാഭം നഷ്ടമൊന്നും നോക്കിയില്ല കേട്ടാ. അത് ചേർത്ത് ചിലപ്പോൾ എന്തെങ്കിലും ഒരു ആവശ്യത്തിനാവുമല്ലോ അപ്പോൾ അവർ ഈ ചലഞ്ച് വെച്ചിട്ടുണ്ടാവുക. അപ്പം എന്തായാലും വേണ്ടില്ല, ലാഭനഷ്ടങ്ങളുടെ കണക്കൊന്നും നോക്കിയില്ല, പായസം മേടിച്ച് കുടിച്ചു, അത്രയേ ഉള്ളൂ കേട്ടാ. അങ്ങനെ നമ്മളെ വഴുതനങ്ങ അടുത്ത പൊട്ടിക്കാനുള്ള വഴുതനങ്ങ. അപ്പം നമ്മളെ വീഡിയോയും വിശേഷങ്ങളും ഇത്ര തന്നെയുള്ളൂ. മറ്റൊരു വീഡിയോയുമായി നാളെ വരാം. ഓക്കെ.